Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ഓരോ ജാതകത്തിലും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ വ്യാഴം സ്ഥിതി ചെയ്താലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. പൊതുവായ ഫലം എന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഓരോ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിലും വ്യാഴത്തെ മറ്റു ശുഭഗ്രഹങ്ങളോ പാപഗ്രഹങ്ങളോ ദൃഷ്ടി ചെയ്യുന്നത് വ്യത്യസ്തമായിരിക്കും. അങ്ങനെ വരുമ്പോൾ പൊതുവായ ഫലത്തിൽ ഒരു ചെറിയ ശതമാനം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം എന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതിയിൽ ഗു എന്നെഴുതിയിരിക്കുന്നതാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്ന രാശി. ഇതിനെക്കുറിച്ച് അറിയാത്തവരുടെ അറിവിലേക്കായി സൂചിപ്പിച്ചു എന്ന് മാത്രം. വ്യാഴത്തിന് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ ഈ മൂന്ന് ഗ്രഹങ്ങളും മിത്രങ്ങളാണ്. ബുധൻ, ശുക്രൻ എന്നിവർ വ്യാഴത്തിൻ്റെ ശത്രുക്കളാണ്. ശനിയാകട്ടെ സമനുമാണ്. ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ വ്യാഴം ആദിത്യൻ്റെ മിത്രമാണെന്ന് പറഞ്ഞല്ലോ. ചിങ്ങൻ രാശിയാണ് ആദിത്യന് ആധിപത്യമുള്ള രാശി. അതായത് വ്യാഴം തൻ്റെ ബന്ധുവായ ആദിത്യരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബന്ധുവീട്ടിൽ കഴിയുന്ന പോലെ സന്തുഷ്ടനായിരിക്കും. അതായത് ഗുണഫലങ്ങളായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ആയിരിക്കും ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിലെ വ്യാഴ വ്യാഴസ്ഥിതി വരുമ്പോഴും ചൊവ്വയുടെ രാശിയായ മേടത്തിലും വൃശ്ചികത്തിലും വ്യാഴത്തിൻ്റെ സ്ഥിതി വരുമ്പോഴും. ആദിത്യനെ പോലെ ചന്ദ്രനും ചൊവ്വയും വ്യാഴത്തിൻ്റെ മിത്രങ്ങളാണല്ലോ. എന്നാൽ വ്യാഴത്തിൻ്റെ ശത്രുക്കളായ ശുക്രൻ്റെ രാശിയായ ഇടവത്തിലും തുലാത്തിലും വ്യാഴം സ്ഥിതി വരുമ്പോഴും ബുധൻ്റെ രാശികളായ മിഥുനത്തിലും കന്നിയിലും വ്യാഴത്തിൻ്റെ സ്ഥിതി വരുമ്പോഴും വ്യാഴം പൊതുവെ ദുർബലനാകുന്നു. ശത്രുഗ്രഹത്തിലായിരിക്കുമ്പോൾ എല്ലാവരുടെയും സ്ഥിതി അതാണല്ലോ. ദോഷഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവയോഗ്യമാകുക. അതുപോലെ തന്നെ വ്യാഴത്തിന് ശനി സമനാണ്. വലിയ ശത്രുതയോ മിത്രത്വമോ ഇല്ല. എങ്കിലും ശനിയുടെ ക്ഷേത്രമായ മകരത്തിൽ വ്യാഴം സ്ഥിതി വന്നാൽ ദോഷഫലങ്ങൾ കൂടുതലായിരിക്കും. കാരണം വ്യാഴത്തിൻ്റെ നീചരാശി കൂടിയായതിനാൽ വ്യാഴം മകരത്തിൽ ഏറെ ദുർബലനാകുന്ന സ്ഥിതി വരുന്നു. അതുകൊണ്ടാണ് വ്യാഴത്തിൻ്റെ സമക്ഷേത്ര സ്ഥിതിയാണെങ്കിലും ദോഷഫലങ്ങൾ കൂടുതലായി നൽകുന്നത്. എന്നാൽ ശനിയുടെ തന്നെ മറ്റൊരു ക്ഷേത്രമായ കുംഭം രാശിയിൽ വ്യാഴം സ്ഥിതി വരുമ്പോൾ വ്യാഴം ബലവാനായിരിക്കും. നീചം കഴിഞ്ഞു വരുന്ന ഗ്രഹത്തിന് ബലം വർദ്ധിക്കുമെന്നാണ് അതിന് കാരണം. അപ്പോൾ ഏകദേശം ഉച്ചത്തിൽ നിന്നാലുള്ള ഫലത്തിന് തുല്യമായ ഫലം പ്രതീക്ഷിക്കാം. ഇനി മേടം രാശിയിൽ വ്യാഴം സ്ഥിതി ചെയ്യുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് നോക്കുമ്പോൾ മേടം വ്യാഴത്തിൻ്റെ ബന്ധുവായ ചൊവ്വയുടെ രാശിയാണ്. അതിനാൽ വ്യാഴം അവിടെ മുദിതാവസ്ഥയിലാണ്. മുദിതൻ എന്ന് പറഞ്ഞാൽ സന്തോഷവാൻ. ഗുണഫലങ്ങളായിരിക്കും കൂടുതലായി അനുഭവപ്പെടുക. ആത്മവിശ്വാസം, സംസ്കാരം, ബുദ്ധിശക്തി, വിദ്യാഗുണം, പ്രതാപം, ധൈര്യം, അധികാരം, ഭൗതിക നേട്ടങ്ങൾ, ശത്രുക്കളുടെ മേൽവിജയം എന്നീ ഗുണഫലങ്ങൾ അനുഭവയോഗ്യമാകും.
അടുത്തതായി ഇടവം രാശിയിൽ വ്യാഴം സ്ഥിതി വരുമ്പോൾ വ്യാഴത്തിൻ്റെ ശത്രുവായ ശുക്രൻ്റെ രാശിയാണ് ഇടവം. ശത്രുക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴം ദുർബലനായിരിക്കും. ഇവിടെ ദീനൻ എന്ന അവസ്ഥയിലാണ്. അതായത് ദോഷാനുഭവങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുക. പലവിധ രോഗങ്ങൾ, ബന്ധുവിരോധം, അവമതി, അകാരണമായ മനോദുഃഖം, സ്ഥാനഭ്രംശം എന്നിവയ്ക്ക് സാധ്യത കൂടുതലായിരിക്കും. എങ്കിലും വ്യാഴത്തിൻ്റെ ദശാപകാരകാലത്ത് ഭൗതികമായ പല നേട്ടങ്ങളും കലാരംഗത്ത് പുരോഗതിയും അംഗീകാരവും അതുമൂലമുള്ള സാമ്പത്തിക പുരോഗതി എന്നീ ഗുണഫലങ്ങളും അനുഭവയോഗ്യമാകും. മിഥുനൻ രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മിഥുനം വ്യാഴത്തിൻ്റെ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രമാണ്. ശത്രു ശത്രുക്ഷേത്രത്തിനായതിനാൽ ഇവിടെ ഇവിടെ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ ദീനാവസ്ഥയാണ്. പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെങ്കിലും വിദ്യാഗുണം, നല്ല വാഗ്വൈഭവം, ആശയവിനിമയശേഷി, കലാരംഗത്തും കവിതാരചനയിലും താൽപ്പര്യം, സംഗീതാദി കലകളിൽ പ്രാഗൽഭ്യം എന്നീ ഗുണഫലങ്ങളും അനുഭവയോഗ്യമാകും. കർക്കിടകൻ രാശിയിലാണ് വ്യാഴത്തിൻ്റെ സ്ഥിതിയെങ്കിൽ ഇവിടെ വ്യാഴം ദീപ്തസ്ഥനാണ്. കർക്കിടകം വ്യാഴത്തിൻ്റെ ബന്ധു കൂടിയായ ചന്ദ്രൻ്റെ ക്ഷേത്രമാണ്. വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രം കൂടിയാണ് കർക്കിടകം. വളരെയേറെ ഗുണഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു കാലമായിരിക്കും അത്. രാജകീയമായ പകുതി, സമ്പത്ത്, മനോസന്തോഷം, സുഖഭോഗങ്ങൾ, കുടുംബൈശ്വര്യം, സൽസന്താനങ്ങൾ, ഉയർന്ന പദവി, അംഗീകാരം, കാര്യവിജയം, ഗുരുത്വം, പ്രമുഖരിൽ നിന്ന് അംഗീകാരം എന്നീ ഗുണഫലങ്ങൾ അനുഭ അനുഭവയോഗ്യമാകും. ചിങ്ങം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ചിങ്ങം വ്യാഴത്തിൻ്റെ ബന്ധുവായ ആദിത്യൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ വ്യാഴം മുദിതനാണ്. ഗുണഫലങ്ങൾ കൂടുതലും ചെറിയ ദോഷഫലങ്ങളും അനുഭവപ്പെടും. നേട്ടങ്ങളായിരിക്കും കൂടുതലും, കോട്ടങ്ങൾ നാമം മാത്രമായിരിക്കും. നല്ല ആത്മവിശ്വാസം, ധൈര്യം, ശത്രുവിജയം, പലവിധ നേട്ടങ്ങൾ, സർക്കാർ ജോലിയോ തത്തുല്യമായ മറ്റു ജോലികളോ കൈവരും. പലവിധ നേട്ടങ്ങൾ വന്നു ചേരും. ഉദാരമനസ്സും എന്നിങ്ങനെ ഗുണഫലങ്ങളും പരാക്രമശീലം, എടുത്തുചാട്ടം എന്നീ മോശഫലങ്ങൾക്കും ഇടവരാം. കന്നിരാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കന്നി വ്യാഴത്തിൻ്റെ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രമാണ്. ഇവിടെ വ്യാഴം ദീനാവസ്ഥയിലായിരിക്കും. ഗുണഫലങ്ങൾ കുറവും ദോഷഫലങ്ങൾ കൂടുതലുമായും അനുഭവപ്പെടുന്ന ഒരു കാലമായിരിക്കും. കടബാധ്യതകൾ, രോഗാതി ദുരിതങ്ങൾ, ബന്ധുക്കളുടെ വിരോധം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പദവി നഷ്ടം, വികാരങ്ങൾക്ക് വിചാരങ്ങളെക്കാൾ വിധേയനാകുന്ന അവസ്ഥ പ്രത്യേകിച്ചും വ്യാഴത്തിൻ്റെ ദശാപകാരങ്ങളിലായിരിക്കും കൂടുതലായി അനുഭവപ്പെടുക. തുലാം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ തുലാം രാശി വ്യാഴത്തിൻ്റെ ശത്രുവായ ശുക്രൻ്റെ രാശിയാണെങ്കിലും ഗുണഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവയോഗ്യമാകുക. കച്ചവട രംഗത്തും വ്യവസായ രംഗത്തും പുരോഗതി, സംഗീതാദി കലകളിൽ താൽപ്പര്യം, സൗന്ദര്യതൃഷ്ണയും ലൗകിക ജീവിതത്തോട് ആസക്തിയും എന്നീ ഫലങ്ങളോടൊപ്പം തന്നെ ചില ദുഷ്പേരുകൾക്കും ഇടവന്നേക്കാം.
വൃശ്ചികം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ വൃശ്ചികം വ്യാഴത്തിൻ്റെ ബന്ധുവായ ചൊവ്വയുടെ ക്ഷേത്രമായതിനാൽ വ്യാഴം ഇവിടെ മുദിതാവസ്ഥയിലാണ്. ഗുണഫലങ്ങളായിരിക്കും അനുഭവയോഗ്യമാകുക. ആത്മവിശ്വാസവും ഭൗതിക നേട്ടങ്ങളും കൈവരും. ശരീരവും മനസ്സും ശക്തമാവും. മത്സരങ്ങളിൽ നിഷ്പ്രയാസം വിജയം കൈവരിക്കാൻ കഴിയും. ഭൂമി മുതലായ സ്വത്തുവകകൾ കൈവശം വന്നുചേരും. സഹോദരങ്ങളിൽ പ്രമുഖനായിരിക്കും. ധനുരാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ ധനു വ്യാഴത്തിൻ്റെ തന്നെ സ്വക്ഷേത്രവും മൂലത്രികോണവുമാണ്. ഗുണഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവപ്പെടുക. എല്ലാവിധ ഭാഗ്യാഭിവൃദ്ധിയും കൈവരും. വ്യാഴദശയിലും അപഹാരകാലത്തും പലവിധ കീർത്തികളും അംഗീകാരങ്ങളും തേടിയെത്തും. മനസ്സന്തോഷം കൈവരും. കുടുംബജീവിതം ശ്രേയസ്കരമാകും. മകരം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മകരം വ്യാഴത്തിൻ്റെ സമനായ ശനിയുടെ ക്ഷേത്രമാണെങ്കിലും വ്യാഴത്തിൻ്റെ നീചക്ഷേത്രം കൂടിയായതിനാൽ വ്യാഴം ഇവിടെ ഖലനാവസ്ഥയിലായിരിക്കും. ദോഷഫലങ്ങളായിരിക്കും കൂടുതൽ അനുഭവയോഗ്യമാകുക. വ്യാഴദശ, അപഹാരം മുതലായവയിലൂടെ കടന്നു പോകുന്നവർക്ക് വളരെയേറെ കഷ്ടപ്പാടുകൾ അനുഭവിക്കേണ്ട ഒരു സമയമാണിത്. സാമ്പത്തിക ബാധ്യതകൾ, ദുഷ്ടജന സംസർഗം, മനോവീര്യം നഷ്ടമാവുക, മനസ്സ് ദുർമാർഗത്തിലേക്ക് പോവുക, എല്ലാ കാര്യങ്ങൾക്കും ഭാഗ്യതടസ്സം, പുരോഗതി ഒച്ചിനേക്കാൾ പതുക്കെ പോകുന്ന അവസ്ഥ എന്നീ ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. കുംഭൻ രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ കുംഭം വ്യാഴത്തിൻ്റെ സമനായ ശനിയുടെ രാശിയാണെങ്കിലും നീചം കഴിഞ്ഞു വരുന്ന വ്യാഴം ആയതിനാൽ വ്യാഴം ഏറെ ബലവാനും ഗുണഫലദായകനുമായിരിക്കും. പലവിധ ഉയർച്ചയും ഭാഗ്യപുഷ്ടിയും വിജയവും കൈവരും. ലക്ഷ്യബോധത്തോടെ കർമ്മങ്ങളിൽ മുഴുകുന്നത് മൂലം വിജയവും സാമ്പത്തിക ഉന്നതിയും കൈവരും. രോഗാതി ദുരിതങ്ങളിൽ നിന്നും അതിവേഗം മോചനം ഉണ്ടാകും. മീനം രാശിയിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നതെങ്കിൽ മീനം വ്യാഴത്തിൻ്റെ സ്വക്ഷേത്രമായതിനാൽ വ്യാഴം ബലവാനും ഗുണഫലദായകനുമായിരിക്കും. സാത്വിക മനസ്കരും കലാപ്രതിഭകളും ഭാഗ്യശാലികളും ജീവിതത്തിൽ എല്ലാ രംഗത്തും വിജയിച്ചു കയറുന്നവരും ജന്മനാട്ടിലേതിനേക്കാൾ വിദേശ രാജ്യങ്ങളിൽ ജീവിതം ജീവിക്കാനും അവിടെ ജോലിയും ധനവും ആർജിക്കാനും ഭാഗ്യമുണ്ടാകും. പൊതുവെ ജീവിതം സൗഭാഗ്യകരമായിരിക്കും. നല്ല ദാമ്പത്യവും നല്ല സന്ത സൽസന്താനങ്ങളും ഉണ്ടാകും. ജാതകത്തിൽ വ്യാഴം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ സ്ഥിതി ചെയ്താലുള്ള പൊതുവായ ഫലത്തെക്കുറിച്ചാണ് പറഞ്ഞത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.